സ്വന്തമായിട്ട് ഒരു ബിസിനസ് സ്ഥാപനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ദുബായിലേക്ക് കടന്നു വരുന്ന ഓരോരാളുടെയും മനസ്സിലുള്ള ആഗ്രഹം. സ്വാഭാവികമായിട്ടും ഒരു കച്ചവടം തുടങ്ങാനും അത് മാർക്കറ്റ് ചെയ്യാനും അതിനെ വിജയിപ്പിച്ചെടുക്കാനൊക്കെ ഉള്ള സംവിധാനം കൊടുക്കുന്ന ഒരാളാണ് ബിബി ജോൺ. UBL എന്നുള്ള വലിയ ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ചെയർമാൻ ഒക്കെയാണ്. UNISPARK BUSINESS CENTER. എന്തൊക്കെയാണ് നിങ്ങളിവിടെ കൊടുക്കുന്ന ഈ സർവീസുകൾ?
കോൺട്രാക്ട് കൊടുക്കും. അത് കൂടാണ്ട് അവർക്കൊരു ഓഫീസ് വേണമെന്നിട്ട് നമ്മൾ ഓഫീസ് കൊടുക്കും. ഇൻക്ലൂഡിങ് അതിനകത്ത് ഫർണിച്ചേഴ്സ് ഉണ്ട്, 2 ടേബിള്, 3 ചെയർ, ഒരു കബോർഡ്. അവർ ജസ്റ്റ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ അവർ ജസ്റ്റ് ഒരു ലാപ്ടോപ്പ് കൊണ്ട് വന്നാൽ മതി, അവർക്ക് ഇവിടെ വന്നിരുന്നിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും.
റിസപ്ഷൻ വേണമെന്നില്ല, ഇവിടുത്തെ റിസപ്ഷനായിട്ട് ഉപയോഗിക്കാം. പണ്ട് നിങ്ങൾ കോൾ വരും, നിങ്ങൾ കോൾ റൂട്ട് ചെയ്യും. മൂന്നാമത്തെ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്റർനെറ്റിൻ്റെ സെപ്പറേറ്റ് ചാർജ് വരില്ല. പിന്നെ ഇലക്ട്രിസിറ്റി, വാട്ടർ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും, ഫ്രീ ആണ്.
ഫ്രീ ആണ്. ഈ സർവീസസ് എല്ലാം ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ പാൻട്രി ഉണ്ട്, ബ്യൂട്ടിഫുൾ ലൊക്കേഷനാണ്, very close to the GGICO metro, അത്ര അടുത്താണ്.
ജിജിക്കോ metro station.
അത് മെട്രോയിൽ വന്നിട്ട് നിങ്ങൾക്ക് ആറൊന്നും ഇല്ലെങ്കിൽ തന്നെ നിങ്ങളൊരു സ്വപ്നം ഉണ്ടെങ്കിൽ ബിസിനസ് ഇവിടെ തുടങ്ങാൻ പറ്റും എന്നുള്ളതാണ്.
പിന്നെ സെക്കൻഡ് ഇയർ റിന്യൂവൽ സമയത്ത് അവർക്കൊരു ഓഫീസ് വേണം. ചിലപ്പോൾ അവർക്ക് ഓഫീസ് ഇല്ലാണ്ടായിരിക്കും, വിർച്വലായിട്ടായിരിക്കും അവർ ഫസ്റ്റ് ഇയർ എടുത്തിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഇയർ ആകുമ്പോൾ അവർക്ക് ഓഫീസ് വേണം. അവർക്ക് നമ്മൾ എന്ത് കൊടുക്കും? ഇജാരി വിത്ത് ഓഫീസ് കൊടുക്കും.
How many types you have?
We have different size, starting from 100 square feet to 400 square feet.
Like ഒരാൾക്ക് ലൈസൻസ് ഉണ്ട്, ഇനിയിപ്പോൾ ചെറിയ പൈസയേ ഉള്ളൂ, 18,000 എന്ന് പറയുന്നതൊന്നും താങ്ങാൻ പറ്റാത്തവരാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് വലിയ ഓഫീസൊന്നും ആവശ്യമൊന്നുമില്ല, അങ്ങനെയുള്ള ആൾക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും അവർക്കും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ രണ്ട് സർവീസസ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. ഒന്ന് എന്ന് പറയുന്നത് വിർച്വൽ ഇജാരി എന്ന് പറയും. അവർക്ക് ലൈസൻസ് റിന്യൂ ചെയ്യും, പക്ഷേ അവർക്ക് ഓഫീസ് ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? വർക്ക് ഫ്രം ഹോം ആയിരിക്കും. ഇത് കൂടാണ്ട് അവർക്കിനി അതല്ല വർക്ക് ഫ്രം ഹോം അവർക്ക് വർക്കൗട്ട് ആകത്തില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഓഫീസിൽ വന്നിരുന്ന് തന്നെ ആ ഒരു അറ്റ്മോസ്ഫിയർ വേണമെന്നുള്ളവരാണെങ്കിൽ നമ്മൾ അവർക്ക് ഒരു ടേബിൾ, ഒരു മുറിയിൽ 4 ടേബിൾ ഉണ്ടാവും. ഓക്കെ, 4 പേര് ഷെയറിംഗ് ആയിരിക്കും. ഒരു ടേബിൾ, ഒരു എക്സിക്യൂട്ടീവ് ടേബിൾ, ഒരു ചെയറും അവർക്ക് കൊടുക്കും. അത് സ്റ്റാർട്ടിങ് ഫ്രം 9,500 ദിർഹം ഒരു വർഷത്തേക്കുള്ള റെന്റാണ് കേട്ടോ പറയുന്നത്.
ഓക്കെ, റെന്റാണ്. ഈ ഒരു സംവിധാനത്തിൽ പുതിയൊരു ഓഫറും കൂടി ഇവർ കൊടുക്കുന്നുണ്ട്. എന്താണ് the new offer?
എല്ലാ PRO service, labour, immigration, അങ്ങനെയുള്ള എല്ലാ PRO സർവീസും നമ്മൾ ടോട്ടലി ഫ്രീ ആയിട്ടാണ്
അതായത് നിങ്ങളിപ്പോൾ ലൈസൻസ് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു കാലയളവ് എടുക്കുകയാണെങ്കിൽ സെപ്റ്റംബർ 30 വരെ നിങ്ങൾക്ക് വിസ സർവീസസ് അതുപോലെ എല്ലാ സർവീസ് ചാർജും ഫ്രീ ആണ്. ഗവൺമെൻറ് ഫീസസ് മാത്രം അടച്ചാൽ മതി.
കൊടുത്താൽ മതി, അടച്ചാൽ മതി.
ഓക്കെ, നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ വൗച്ച് ചെയ്യുന്നു, ബ്ലൈൻഡായിട്ട് കണ്ണടച്ച് വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റിയ ഒരാളാണ് ഇദ്ദേഹത്തെ. എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം, ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. അതുകൊണ്ട് I vouch for getting something from him. ആർക്കെങ്കിലും എന്തെങ്കിലും ഇൻഫർമേഷൻ വേണമെങ്കിൽ ഈ ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും you will get a right guidance for your bright future. Muneer Al Wafa with.